Hello, good morning. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ വീക്കെൻഡ് ഒരു ഫുട്ബോൾ കളിയുണ്ട്. അപ്പോൾ കുറച്ച് ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട്സുകൾ വരുന്നത് വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു ഒമ്പതേകാല് ആ പത്ത് മണിയായിട്ട് കേട്ടോ. പതിനൊന്ന് മണിക്കാണ് കളി. അപ്പോൾ അവരെ കാറും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. ആന കുറച്ച് നേരം അവിടെ നിന്ന് സ്ട്രീറ്റിൽ നിന്ന് ഓരോ കാര്യങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. പോസ്റ്റ് പോലെ അവർ വന്നു. ഷാനി ആൻഡ് ബാബു ബായി ഉണ്ട് കേട്ടോ. അങ്ങനെ നേരെ ഗ്രൗണ്ടിലെത്തി. പിന്നെ കിറ്റെടുത്തു. കിറ്റെടുത്തിട്ട് നമ്മളെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ബൂട്ട്സും, അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അതാണ് ഈ സ്വെറ്റർ ഇട്ടിക്കണത്. അപ്പോൾ ഓരോന്നെടുത്ത് മാറ്റി വെക്കുകയാണ് കിറ്റിൽ നിന്ന്, ബൂട്ടും സോക്സും. അപ്പോൾ പിള്ളേരുകളൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ. ഞങ്ങൾ എല്ലാ ആഴ്ചയും കളിക്കുന്നതാണ് കേട്ടോ. അവിടെ ഒരു ഇതാണ്, നാച്ചുറൽ ഗ്രാസാണ്, ടർഫല്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ടാണ്. ഒരു സ്റ്റേഡിയമാണ്. അൽദഫ്ര എന്നിട്ട് അബുദാബി മുറു റോട്ടിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ പെയിനുണ്ട്, മറ്റേ മുട്ടിന് പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നീ പേ പാഡൊക്കെ ഉപയോഗിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഓരോ സൈഡിൽ നിന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടതുണ്ടാവും. പതിനൊന്ന് മണിയാകുമ്പോൾ കളി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളെ ടീംസുകൾ ഇത് ഓരോരുത്തർ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് ബൈറു എന്നാണ് അവൻ്റെ പേര് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര രസമായിട്ട് ജോലി ചെയ്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കും കുറച്ച് നേരമൊക്കെ.
ഓ
അത് പറയും.
എന്താ ഇന്ന് കളിക്കുക, ഏഹ് കിടിലൻ കളി കളിക്കുക തന്നെ.
ആ കിടില കളിയില്ല, മോശം കണ്ട.
അതിനിപ്പോ ആരായാലും ഓപ്പോസിറ്റ് ടീമിനെ തോൽപ്പിക്കുക, അത്രേ ഉള്ളൂ.
അതാ നമ്മളെ ലക്ഷ്യം.
അതല്ല
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയത്ത് തുടങ്ങുക.
ആ വിജയത്തിൽ.
ആ അപ്പോൾ അവരൊക്കെ വന്നിങ്ങനെ ഇന്നത്തെ കളീനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇന്ന് വാശിയേറിയ കളിയായിരിക്കും. രണ്ടായിരത്തഞ്ചിലെ ഫസ്റ്റ് കളിയാണ്. അപ്പോൾ ഇന്ന് ജയിക്കണം, അടിച്ചു പൊളിക്കണം എന്നൊക്കെയാണ് ഈ പറയണത്. പിന്നെ ഇത് ഷാനി നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ അവർ നമ്മൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇത് ബൈറു, അങ്ങനെ അതേ ബാബുബായി കളി സെറ്റായി എല്ലാം ഇറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ കുറച്ച് എക്സസൈസൊക്കെ ഉണ്ട്, സ്ട്രെച്ച് ചെയ്യും. മുട്ടിനൊക്കെ നന്നായി സ്ട്രെച്ച് ചെയ്തില്ലെങ്കിൽ ഈ തണുപ്പത്ത് പണി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യും കേട്ടോ. അത്യാവശ്യം എല്ലാവരും ഒരു അഞ്ച് മിനിറ്റോളം മാക്സിമം എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ബോഡിക്ക് കുറച്ചും കൂടി ഫ്ലെക്സ് ഫ്ലെക്സിബിലിറ്റി കിട്ടും. അങ്ങനെ അതൊക്കെ ചെയ്ത് കുറച്ച് നേരം വാമപ്പൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് സെറ്റപ്പ് എന്നതിൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഒരു ഈ വീക്കെൻഡ് കളി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾക്ക് രണ്ട് ഒരു ആഴ്ചയിൽ രണ്ട് ടൈമുണ്ട് കളി. വീക്കെൻഡ് ഒരു കളിയല്ല, രണ്ട് കളിയുണ്ട് വീക്കെൻഡിൽ. ആ ഒരു കളി എന്ന് പറഞ്ഞാൽ മനസ്സിന് നല്ലൊരു ഒരു എന്താ പറയുക സുഖം കിട്ടുന്നൊരു ഇതാണ്. എല്ലാം മറന്ന് ഇതേ എല്ലാവരും ഇതേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഇറങ്ങി ഇതേ വാമപ്പൊക്കെ ചെയ്യണ്, ടീമൊക്കെ സെറ്റ് ചെയ്യണ്. അപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്.
എല്ലാവർക്കും ഒന്ന് കാണിച്ച് അവർ വാമപ്പ് ചെയ്യണതും ടീം സെറ്റ് ചെയ്യണതൊക്കെ ഇങ്ങനെ നോക്കി വീഡിയോ ഒക്കെ എടുത്ത്. ഇനി ഇപ്പോൾ ഇതേ ഒരു വൺ അവർ കളി ഉണ്ടാവും. അതേ കളി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഫൈനൽ. അങ്ങനെ അതേ കളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കളിച്ച ടീം ജയിച്ചു. അടിപൊളി കളിയായിരുന്നു, രസമായിട്ടുള്ള കളിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് കളീനെ കുറിച്ചിട്ടായിരിക്കും ചർച്ച.
പിന്നെ ബഷീർക്ക് നാട്ടിൽ നിന്ന് വന്നല്ലേ, കാരണം തോറ്റു കൊടുത്താണ്.
പണ്ട്
അപ്പൊ ആപക്ക് വിട്ടെടുത്തോളും പരുത്തിരിക്കുക.
വിജയം വിജയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫസ്റ്റ് വിജയം.
പറഞ്ഞ മാതിരിയായില്ലേ?
ആ, അതാണ്.
ഏ വീഡിയോ ഫസ്റ്റ് തുടങ്ങിയ മാതിരി.
മനാഫ്കയുടെ ടീമാണ് ജയിച്ചത്. ഒന്നും നോക്കാനില്ല, അടിപൊളി കളിയായിരുന്നു.
മനാഫ്കാക്ക വിളി.
എത്ര? എട്ടഞ്ചാ?
വെള്ളം
ഓടി വെറുതെ പൊസിഷൻ ഇല്ലാണ്ട് ഓടി
ഇരുപത്തഞ്ചിലെ
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തോൽവി ഏറ്റുവാങ്ങി
കളിക്കില്ല.
ആദ്യ കളി തോറ്റു തുടങ്ങിയിരിക്കുകയാണ്.
ഞാൻ പോവാ.
നമ്മൾ ജയിച്ചേ ജയിച്ചത്.
ആ നിങ്ങൾ പറഞ്ഞില്ലേ?
പക്ഷേ നമ്മ
ഇത് അല്ല,
ആ വരുന്ന സുൽത്താല്.
അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പതുക്കെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇനി നേരെ കിറ്റെടുത്ത് ബൂട്ടൊക്കെ അഴിച്ച്, എന്നുവെച്ചാൽ ആ ഗ്രൗണ്ടിൽ നാച്ചുറൽ ഗ്രാസ് കാരണേ നല്ലോണം ചെളിയുണ്ടാവും ബൂട്ടിൽ. അത്യാവശ്യം ഇങ്ങനെ ഇളക്കും, ഈ മഞ്ഞൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ തട്ടിക്കളഞ്ഞ് ബൂട്ടൊക്കെ സെറ്റ് ചെയ്ത് കിറ്റിലാക്കണം. ഇനി നേരെ വീട്ടിൽ പോകണം. നല്ലൊരു കുളി പാസ്സാക്കണം. നല്ല ചൂട് വെള്ളത്തിൽ ഇങ്ങനെ ഹീറ്റർ ഇട്ടിട്ട് കുളിച്ച് സെറ്റാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. നേരെ വീട്ടിലേക്ക് യാത്ര. എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Thank you for watching video.